ഇപ്പോ ഞാൻ ഇങ്ങനെ ഇരുന്ന് ബിന്നി സംസാരിക്കുന്ന കാണുമ്പോഴും എന്റെ വായിൽ ഗീതു ഗീതു വന്നോണ്ടിരിക്കണത്. ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന കാണുമ്പോഴും എനിക്ക് തന്നെ ഒരു ചേഞ്ച്, ഭയങ്കര ഒരു ക്യാരക്ടറിലുള്ള ഒരു ചേഞ്ച് എനിക്ക് തോന്നാണ്. കാരണം ടിവിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗീതാ ഗോവിന്ദത്തിലെ ഗീതു എന്ന് പറയണത് ഇങ്ങനെയേ അല്ല.
അല്ല അല്ല.
വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ള, വളരെ ബോൾഡ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു ഗീതുവിനെയാണ് നമ്മൾ കാണുന്നത്. ആ ഒരു ക്യാരക്ടറിൽ നിന്ന് ഇന്നിപ്പോ റിയൽ ബിന്നിയിലേക്ക് വന്നപ്പോൾ ഭയങ്കര കളർഫുൾ ഡ്രസ്സൊക്കെ ഇട്ട് വളരെ ഒരു യങ്, വളരെ യങ് ലുക്കിലേക്ക് നിൽക്കുന്നു. അതിൽ കാണുന്ന ആ ഒരു മെച്യൂരിറ്റിയോ അല്ലെങ്കിൽ ആ ഒരു ബോൾഡ്നെസ്സോ ഒന്നുമല്ല ഇന്നിപ്പോ ഞാൻ ബിന്നിയിൽ കാണുന്നത്. അപ്പൊ എന്തൊരു ട്രാൻസ്ഫോർമേഷൻ ആണ് അവിടെ.
അത് നമ്മൾ ക്യാരക്ടറൈസേഷൻ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ.
അതെ.
ഗീതു എന്ന് പറയുമ്പോൾ ഒരു 23-24 ഇയർ അത്രയും ഏജ് ഉള്ളൊരു കുട്ടിയാണ്.
ഉം.
എന്നാൽ സാധാരണ ഒരു ഫാമിലിയിൽ നിന്ന് വരുന്നതാണ്.
ഉം.
അതുകൊണ്ട് തന്നെ മോഡേൺ ഡ്രസ്സൊന്നും ഗീതുവിന് ഇടാൻ പറ്റില്ല.
ഉം.
പക്ഷെ ബിന്നി അങ്ങനെയല്ല.
ആഹാ.
ബിന്നി റിയൽ ലൈഫിൽ കുറച്ചുകൂടെ ഗീതുവിനെ കമ്പയർ ചെയ്യുമ്പോൾ മോഡേൺ ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്യാരക്ടർ ആകുമ്പോൾ നമുക്ക് പൊട്ട് വെക്കണം, ചുരിദാർ, സാരി.
ഉം. അതെ.
ആൾക്കാർക്ക്, നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് സീരിയൽ പ്രേക്ഷകർക്ക് നമ്മളെ അങ്ങനെ കാണാനാണ് ഇഷ്ടം.
ഉം.
അപ്പോൾ അത് ക്യാരക്ടറൈസേഷന് വേണ്ടി ചെയ്യുന്നു. ബട്ട് റിയൽ ലൈഫിലും ബിന്നി സാരി ഉടുക്കും. പക്ഷെ ബിന്നിയായിട്ട് ഞാൻ എൻ്റെ ലൈഫ് കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ, ലൈക്ക് ഈ ഒരു ആക്ടിങ്ങിലേക്ക് വരാതെ കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ സാരി ഉടുക്കുവോ?
ഉം.
ഇല്ല.
ഉം.
ഡെഫിനറ്റ്ലി ഞാൻ അങ്ങനെ സാരി പേഴ്സൺ അല്ല.
ആ.
പക്ഷെ സീരിയൽ വന്നതിന് ശേഷമാണ് സാരി ഉടുത്ത് സാരിയോടൊരു ഇഷ്ടം വന്ന്, ഈവൻ സൽവാസ് ഒക്കെ ഇട്ട് ഒരു ഇഷ്ടം വന്നത്.
ആ. ആഹാ.
അത് ആ ക്യാരക്ടറിനോടും കൂടെ ഉള്ളൊരു ഇഷ്ടത്തിന്റെ ഭാഗമാണ്.
ഉം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ റിയൽ ലൈഫിൽ ഒരാൾ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാൻ വരുന്നു, ശല്യപ്പെടുത്താൻ വരുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ഒരു വ്യക്തിനെ ഹാൻഡിൽ ചെയ്യണത് ബിന്നി എങ്ങനെയായിരിക്കും?
ഇറിറ്റേറ്റ് ചെയ്യാൻ വരുന്ന ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അത്.
ആ.
First of all, and situation matters.
Okay.
First of all അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പബ്ലിക്കിലാണോ അല്ലാത്തൊരു സിറ്റുവേഷനാണോ, അത് ഏത് കൈൻഡ് ഓഫ് ഇറിറ്റേഷൻ ആണ്, അത് ഏത് ജെൻഡർ എങ്ങനെയാണ്, അത് എത്രമാത്രം എനിക്ക് ഇറിറ്റേറ്റ് ആയി എന്നൊക്കെ ഉള്ളത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഉം. ഉം. ഉം.
കൈൻഡ് ഓഫ് ലൈക്ക് എന്നെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ പേഴ്സണൽ ഇൻസൾട്ടോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യും, അല്ലെങ്കിൽ ആ രീതിയിൽ റെസ്പോണ്ട് ചെയ്യാൻ ശ്രമിക്കും.
ഉം.
റെസ്പോണ്ട് ചെയ്തിട്ടും കാര്യമില്ലാത്ത ചില ആൾക്കാരുണ്ട്, ചുമ്മാ വന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്നത്.
ഉം. ആ.
അത് ഞാൻ I don't care. അങ്ങനത്തെ ആൾക്കാരെ ഞാൻ അധികം കെയർ ചെയ്യില്ല, കാരണം അവരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
അപ്പം I will keep quiet.
ഉം.
അല്ലാതെ പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പേഴ്സൺ ആണ് ഓപ്പോസിറ്റ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും. അത് പല രീതിയിലായിരിക്കും, ആ സിറ്റുവേഷൻ ഡിപ്പെൻഡഡ് ആയിരിക്കും.
പേഷ്യൻസ് ലെവൽ എങ്ങനെയാ ബിന്നിക്ക്?
പേഷ്യൻസ് ലെവൽ അത്യാവശ്യം പേഷ്യൻസ് ലെവൽ ഉണ്ട്.
ഉണ്ടോ?
പക്ഷെ നമ്മൾ പേഴ്സണൽ ഇൻസൾട്ട് അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെയൊക്കെ വരുമ്പം, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഒരാളെ, ഇപ്പം എനിക്ക് തന്നെ വരണം എന്നില്ല, ഞാൻ ഈ വഴിയെ കൂടെ പോകുന്നതും ഒക്കെ പിടിക്കുന്ന കൂട്ടത്തിലാണ്.
ഉം. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരാളെ ഇൻസൾട്ട് ചെയ്യുന്ന കേട്ടാലും ഞാൻ അതിൽ പോയി ഇടപെടുന്ന ഒരു കൂട്ടത്തിലാണ്.
ഉം.
എന്നെ മാത്രം ഇൻസൾട്ട് ചെയ്താലും ഞാൻ മിണ്ടു എന്ന് പറഞ്ഞിരിക്കില്ല.
ഇല്ല.
വേറൊരാൾ ഇപ്പം നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണെങ്കിൽ അവർക്ക് വേണ്ടി അവർ പറഞ്ഞില്ലെങ്കിൽ, ഇൻ കേസ് അവർ പറഞ്ഞാൽ ഓക്കെ, പറഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ പോയി ഇടപെടുന്ന കൂട്ടത്തിലാണ് അങ്ങനെ.
ഓ, ഓക്കെ. ഇപ്പൊ നമ്മുടെ റിയൽ ലൈഫിൽ തന്നെ ഫ്രണ്ട് സർക്കിൾ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി കസിൻസിന്റെ ഗ്രൂപ്പിലായിക്കോട്ടെ, നമുക്ക് ഇഷ്ടപ്പെടാത്ത എല്ലാം, നമുക്ക് എപ്പോഴും ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടാവാം അല്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഫ്രണ്ട്സിന്റെ ഇടയിൽ തന്നെ വരുവാണെങ്കിൽ ബിന്നി അപ്പൊ തന്നെ റിയാക്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണോ, അതോ ആ പേഷ്യൻസ് ലെവൽ കുറച്ച് ഒന്ന് വെയിറ്റ് ചെയ്ത് ഒന്ന് ടോളറേറ്റ് ചെയ്യുന്ന ഒരു ടൈപ്പാണോ, അതോ അപ്പൊ തന്നെ റിയാക്ട് ചെയ്യോ?
ആ ഒരു കൺഫ്യൂഷൻ മീൻസ് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ വന്ന കൺഫ്യൂഷൻ എന്താണ് എന്നുള്ളത് ആ ആൾക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കും, എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ.
ഉം. ഉം.
കാരണം എനിക്ക് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവേ അറിയത്തുള്ളൂ, അവർക്കൊരു പോയിന്റ് ഓഫ് വ്യൂ കാണും.
അതെ.
അപ്പോൾ അത് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പം ക്ലാരിഫൈ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഡിസ്കസ് ചെയ്യും.
ഉം.
അത് ഞാൻ ഉപദേശിച്ച് നന്നാക്കുക എന്നുള്ളതല്ല, നമ്മൾ ഫ്രണ്ട്സ് ആയിരിക്കുമ്പോൾ അതാ വേണ്ടത്, നമ്മൾ ഡിസ്കസ് ചെയ്യുക വേണ്ടത്.
ഉം.
ഡിസ്കസ് ചെയ്ത് അവരെ കംഫർട്ട് സോണിൽ വെച്ചിട്ട് അത് സോൾവ് ആക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യും. എന്നിട്ടും മനസ്സിലാവാത്ത ആൾക്കാരാണെങ്കിൽ I just leave. അല്ലെങ്കിൽ ആ പേഴ്സൺ എനിക്ക് അത്ര അടുത്ത ആളായിരിക്കണം.
ഉം.
ഞാൻ പിന്നെയും പുറകെ പോയി എൻ്റെ പേഷ്യൻസ് ലെവൽ വെച്ചിട്ട് ഞാൻ ആളെ പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ അതെൻ്റെ അത്രയും ക്ലോസ് സർക്കിളിൽ വരുന്ന ഒരാളായിരിക്കണം, ഞാൻ അത്ര എഫേർട്ട് ഇടണമെങ്കിൽ.
ആ.
അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ് ഈവൻ കോമൺ ആയിട്ടുള്ള ആൾക്കാരെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും.
ഉം.
അതില്ലെന്നുണ്ടെങ്കിൽ വിട്ടേക്കും, അത്രേ ഉള്ളൂ.
അത്ര. ഇപ്പൊ ക്ലോസ് സർക്കിളുള്ള ഒരാളാണെങ്കിൽ നമ്മളിപ്പോ ചിലവർക്ക് നമ്മൾ ഓക്കെ പോട്ടെ എന്ന് പറഞ്ഞ് നമ്മളൊരു ചാൻസ് കൂടെ കൊടുക്കും. ഇനി ചിലപ്പോൾ നമ്മളുമായിട്ട് അത്ര ക്ലോസ്ലി അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാണെങ്കിലും നമുക്കൊരു ഇഷ്ടമുള്ള ഒരു ലെവലിലുള്ള ആളാണെങ്കിലും തീരെ സ്ട്രേഞ്ചേഴ്സ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കാതെ പോവുള്ളൂ.
അതെ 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 കൊടുക്കാത്ത.
ബാക്കി ആരാണെങ്കിലും നമ്മളൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കും.
അതെ അതെ
നമുക്ക് കൂടുതൽ അടുപ്പമുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ചാൻസസ് കൊടുക്കും. അങ്ങനെയാണല്ലോ നമ്മൾ എല്ലാവരും ചെയ്യണത്.
അതെ അതെ
ബിന്നിയുടെ കേസിലാണെങ്കിലും ഇങ്ങനെ പൊതുവെ ചില ആൾക്കാരുണ്ട്, എത്ര ഇങ്ങനെയാന്ന് പറഞ്ഞാലും അവർക്ക് മൾട്ടിപ്പിൾ ചാൻസസ് കൊടുത്തോണ്ടേയിരിക്കും.
കൊടുക്കും, ഇരിക്കും.
ചില ആൾക്കാർ ചാൻസസ് കൊടുക്കില്ല, ഒന്ന് തെറ്റിച്ചാൽ അതോടെ തീർന്നു.
ഇല്ല. ആ അതെ അതെ.
പിന്നെ ഇതിൽ ഏത് കാറ്റഗറിയിൽ വരും എന്ന് വെച്ചാൽ?
ഞാൻ ഇതിന്റെ രണ്ടിന്റെയും ബിറ്റ്വീൻ ആണ്. എന്ന് വെച്ചാല് ഇപ്പം ആൾക്കാരെ മനസ്സിലാക്കാൻ നമുക്ക് ഒത്തിരി സമയം എടുക്കും. എത്ര മനസ്സിലാക്കിയാലും ശരിക്കും പിടികിട്ടില്ല.
ആ. ഉം.
അപ്പൊ അതുകൊണ്ട് ആൾക്കാരാകുമ്പോ ഇപ്പൊ ഇവൻ എനിക്കും നെഗറ്റീവ്സ് ഉണ്ട്, എനിക്കും മിസ്റ്റേക്സ് വരും. ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആരായാലും അവർക്ക് മിസ്റ്റേക്ക് വരും. അപ്പൊ അവരൊരു ചാൻസ് കൊടുത്തു, അവർക്ക് മനസ്സിലായില്ല, സെയിം ടോപ്പിക് ആയിരിക്കാം, സെയിം മാറ്റർ ആയിരിക്കാം.
ഉം.
പിന്നെ ഒരു ചാൻസ് കൊടുത്തു, പിന്നെയും മനസ്സിലാവണമെന്നില്ല. പിന്നെ ആ ഒരു പേഷ്യൻസ് ലെവൽ ഉണ്ടല്ലോ, അത് കുറച്ച് ടോളറേറ്റ് ചെയ്യുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ. എന്നിട്ടും ചിലപ്പം നമ്മുടെ ഒരു നീഡ്, നമ്മളെ ആവശ്യമുള്ളത് കൊണ്ട് പിന്നെയും വന്ന് സംസാരിക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പോഴും ഞാൻ ഓക്കെ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ചെയ്യും, ആ ഒരു ടോപ്പിക്കൊക്കെ വിട്ടിട്ട്.
ഉം.
പിന്നെയും മനസ്സിലാവാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ അത് അവിടെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യും ഫോർ എവർ. ആ ഒരു മാറ്റർ പിന്നെ കൊണ്ടുവരില്ല.
ഉം.
പക്ഷെ ഇതേ പേഴ്സൺ തന്നെ വേറൊരു മാറ്ററുമായിട്ട് വരുവാണ് വീണ്ടും, ഞാൻ പിന്നെ ഒരു ചാൻസ് കൊടുത്തെന്നിരിക്കും.
ഓ, ആ സെയിം ആണെങ്കിൽ കൊടുക്കില്ല.
സെയിം മാറ്റർ ആണെങ്കിൽ കൊടുക്കില്ല.
ഓ, ഓക്കെ.
കാരണം അത് അവർക്ക് വർക്കൗട്ട് ആവില്ല. ചില കാര്യങ്ങൾ ചിലർ ഇപ്പം പേഴ്സൺ എന്താ പറയുക, ഫാമിലി സർക്കിളിന്റെ കാര്യം അവരെത്ര പറഞ്ഞ് മനസ്സിലാക്കിയാലും അവർ കുഞ്ഞിലേ മുതൽ ബിലീവ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾ ഒരിക്കലും ആർക്കും മാറ്റാൻ പറ്റില്ല അവർ. പക്ഷെ അല്ലാണ്ട് എക്സ്പീരിയൻസ് ഇപ്പം ഉണ്ടായ ഒരു സർക്കിളിൽ ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും പറഞ്ഞ് മനസ്സിലാക്കാം.
ഞാനിപ്പം വേറെ കുറച്ച് പേരുടെ അടുത്ത് ചോദിച്ചിരുന്നു, ബിന്നിയുടെ തന്നെ അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ഫ്രണ്ട്ഷിപ്പ് സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കുറെ സംസാരിച്ചു എല്ലാം ചോദിച്ചു കഴിഞ്ഞപ്പം ചിലർ പറഞ്ഞ എന്താന്ന് വെച്ചാല് ബിന്നി പൊതുവെ റിലേഷൻഷിപ്പിൽ ഒരു ബൗണ്ടറി കീപ്പ് ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം.
എല്ലാരെയും ബിന്നി അങ്ങനെ പെട്ടെന്ന് അങ്ങനെ അങ്ങ് ബിന്നിയിലേക്ക് അടുപ്പിക്കില്ല. അത് ഒരു ഡിസ്റ്റൻസ്, അത് ഓരോ റിലേഷനിലും ഓരോ പോലെയാണ്.
ഉം.
പക്ഷെ എല്ലാവർക്കും ഒരു ബൗണ്ടറി ബിന്നിയായിട്ട് വെക്കാറുണ്ട് എന്നുള്ളത്. അത് എന്താ പറയാ, ചില ആൾക്കാർ ബൈ നേച്ചറെ അവരുടെ ക്യാരക്ടറേ അങ്ങനെ ആയിരിക്കാം, അതോ ബിന്നിയുടെ പ്രീവിയസ് എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസോ എന്തെങ്കിലും അങ്ങനത്തെ ഒരു മോശപ്പെട്ട ഒരു ഭയം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോശം അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കാരണമാണോ പിന്നീട് എല്ലാവരെയും ഒരു ഡിസ്റ്റൻസിൽ കീപ്പ് ചെയ്യണത്?
ഉം. അതങ്ങനെ ഒരു ഭയം കൊണ്ടല്ല. അത് ഞാൻ ലൈഫിൽ ഞാൻ തന്നെ മീൻസ് എൻ്റെ ഹോസ്റ്റൽ ലൈഫിലൊക്കെയാണ് ഞാൻ വളർന്നു വന്നത് കൂടുതലും. അപ്പം എൻ്റെ വളർന്നു വന്ന സാഹചര്യവും എൻ്റെ ഒരു ഇതിൽ നിന്നും ഞാൻ പഠിച്ചെടുത്തൊരു കാര്യമാണ് എല്ലാവർക്കും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കണം എന്നുള്ളത്. കാരണം നമ്മളെ ആ ബൗണ്ടറിക്ക് ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും ചിലപ്പം നമുക്ക് ഭയങ്കര ഹേർട്ടാവും, നമ്മൾ ഡിപ്രഷനിലേക്ക് വരെയൊക്കെ പോകാവുന്ന ഒരു സ്റ്റേജിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാം, അത് ഏത് തരം റിലേഷൻഷിപ്പ് ആയാലും. അപ്പം അതിനൊരു സ്പേസ് എല്ലാവർക്കും ഇട്ട് കൊടുക്കുക. എന്നാൽ അത് ആ സ്പേസ്, ആ ബൗണ്ടറി സെറ്റ് ചെയ്യുന്നത് ആ ആളും ഞാനും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ വെച്ചിട്ടോ അവർ ഞങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ആ ആള് ഞാനും ഇടുന്ന ഒരു എഫേർട്ട് വെച്ചിട്ടോ ആയിരിക്കും, കണക്ഷൻസ് വെച്ചിട്ടോ ഒക്കെ ആയിരിക്കും. കാരണം ആ കണക്ഷൻസ് മുന്നോട്ട് പോകുന്തോറും എങ്ങനെ ഹെൽത്തി റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ആ ബൗണ്ടറി വലുതാവും. ഹെൽത്തി റിലേഷൻഷിപ്പ് അല്ല, ടോക്സിക് ആണ് വരുന്നത്, ഞാൻ ചാൻസസ് കൊടുത്തിട്ട് വീണ്ടും ടോക്സിക് ആണെന്ന് വരുന്നുണ്ടെങ്കിൽ ആ ബൗണ്ടറി ഞാൻ അവിടെ കറക്റ്റായിട്ട് കീപ്പ് ചെയ്യും.
കീപ്പ് ചെയ്യും.
എന്നാൽ നമുക്ക് വേറെ ഒന്നുമില്ല, ഈ ആൾ ഇങ്ങനെയാണ്, ഞാൻ പഠിച്ചു വെച്ചു, ഓ ഓക്കെ, ഞാൻ പഠിച്ചു വെച്ചിടത്തോളം ഇയാൾ ഇങ്ങനെയാണ്, ഇയാളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാവാം, ഇങ്ങനെയൊക്കെ പോസിറ്റീവ് ഉണ്ടാവും. സോ ആ ബൗണ്ടറിയിൽ ഞാൻ അയാളെ നിർത്തി നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നു, പറയുന്നു, പോകുന്നു, അത്രേ ഉള്ളൂ.
അപ്പൊ ഇങ്ങനെയുള്ള ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലാണ് അല്ലെങ്കിൽ ഇങ്ങനെയാണ് ബിന്നിയുടെ പോളിസി എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പം സീരിയലും കാര്യങ്ങളും ഇപ്പൊ ഒരു പ്രൊജക്ട് കഴിഞ്ഞു, ഇനി ബിന്നി അടുത്ത പ്രൊജക്റ്റിലേക്ക് മൂവ് ഓൺ ചെയ്യും നാച്ചുറലി അല്ലേ? അപ്പൊ പുതിയൊരു പ്രൊജക്റ്റിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ പുതിയൊരു ഗ്രൂപ്പ് ആയിരിക്കാം, പുതിയ കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളും. സോ അങ്ങനെ ചെന്ന് കഴിയുമ്പോൾ പുതിയ ആൾക്കാരെയൊക്കെ കാണുമ്പം പൊതുവേ ബിന്നി അവരായിട്ട് അടുക്കാനൊക്കെ ഒരുപാട് ടൈം എടുക്കുമോ? കാരണം ഇങ്ങനെയൊക്കെ ഒരു ഇങ്ങനത്തെ കുറച്ച് പ്രിൻസിപ്പിൾസ് ഒക്കെ ലൈഫിൽ വെക്കുന്ന ഒരാളാകുമ്പം അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ലേ നിങ്ങളൊക്കെ.
ഉം. ഉം.
അപ്പോൾ എല്ലാവരുമായിട്ട് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടായിരിക്കുമോ കുറേ നാള് ഒരാളെ സ്റ്റഡി ചെയ്യാനൊക്കെ ആയിട്ട് കുറേ പീരീഡ് എടുക്കുമോ?
ഇല്ല ഇല്ല ഇല്ല. കാരണം മുമ്പത്തെ, അതായത് ഡോക്ടറായിട്ടുള്ള ബിന്നി ആയിരുന്നെങ്കിൽ ആ ടൈം എടുത്തേനെ. ഇപ്പൊ അതിനുശേഷം ആക്ടർ ആയിട്ട് ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തപ്പം ഞാൻ ഒത്തിരി ഓപ്പൺ അപ്പ് ആയിട്ടുണ്ട്.
ഓക്കെ.
ആൾക്കാർ സോഷ്യലൈസ് ആയിട്ടുണ്ട് ഒത്തിരി, ഒരുപാട്. കാരണം മുമ്പൊക്കെ ആരെങ്കിലും എന്നോട് ഹായ് പറഞ്ഞാലേ ഞാൻ ഹായ് പറയൂ എന്നൊക്കെയുള്ള സംഭവം, മീൻസ് കുറച്ച് ഷൈ ആയിരുന്നു, ഇൻട്രോവേർട്ട് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഈവൻ ആഫ്റ്റർ ചൈനയിൽ പോയി പഠിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ അങ്ങനെയല്ല. +1 +2 വരെ കുറച്ചൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷെ അതിന് ശേഷം ഭയങ്കര ഓപ്പൺ അപ്പ് ആയി. അപ്പം ഇൻ കേസ് എന്നോട് ഇപ്പം ചേച്ചി കയറി വന്നപ്പോൾ ഞാൻ ഹായ് പറഞ്ഞില്ലേ, നമുക്ക് ആ ഒരു എനർജി ലെവൽ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ അങ്ങനെ ഒരു എനിക്കൊരു ഇൻഹിബിഷൻ ഇല്ല.
ഉം. ഉം.
എല്ലാവരോടും സംസാരിക്കാൻ എനിക്കിഷ്ടമാണ്.
ഉം.
എല്ലാവരോടും ഇപ്പോൾ സംസാരിക്കുന്ന ഹായ് എങ്കിൽ മാത്രം നമുക്ക് ഒരാളെ മനസ്സിലാവും. നമ്മൾ അവർ പറയുന്ന മാത്രം കേട്ടാൽ നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ കുറേ അങ്ങോട്ട് എഫേർട്ട് ഇട്ട് സംസാരിച്ച്, പ്രത്യേകിച്ച് ഇതിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ ആൾക്കാരെ നമുക്ക് മനസ്സിലാക്കുന്ന നമ്മൾ കമ്മ്യൂണിക്കേഷൻ വെച്ചിട്ട് മാത്രം നമുക്ക് പറ്റൂ.
ഉം. ഉം.
അതിനൊരിക്കലും ടൈം എടുക്കില്ല. But I have that mindset. ഞാൻ ഈ ആളെ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കണം, പക്ഷേ ആളെ എവിടെ നിർത്തണം എന്നുള്ളത് എൻ്റെ ഇൻസൈഡ് my മൈൻഡിൽ പ്രോസസ്സ് ചെയ്യും.
ഓക്കെ. ഉം. അതെ, ആ ഒരു ഇൻസൈഡ് മൈൻഡിൽ പ്രോസസ് ചെയ്യുന്ന സ്ട്രാറ്റജി എന്ന് പറയുന്നത് അപ്പൊ അതെന്താ ബിന്നി?
അത് ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ ചെറുതിൽ മുതൽ ഇൻബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന ഒരു സംഭവം. അതെനിക്ക് പറഞ്ഞു തരാൻ എങ്ങനെയാണെന്ന് അറിയില്ല.
അറിയില്ല.
അതെനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അങ്ങനെ ഉണ്ടായിരിക്കാം.
ഉം.
ചില ആൾക്കാർ മാത്രം ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളൂ, അയ്യോ ഞാൻ എല്ലാവരും വിശ്വസിക്കും, എനിക്കിങ്ങനെ അബദ്ധം പറ്റാറുണ്ട് എന്നിട്ട് അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
ബട്ട് എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും ഡിസിഷൻ ചെയ്യുന്നതായാലും ആരൊക്കെ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തെന്ന് പറഞ്ഞാലും എനിക്കിത് വേണമെന്ന് പറഞ്ഞാൽ എനിക്കിത് വേണം, എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെ തലയിൽ അടിച്ച് കയറ്റാൻ നോക്കിയാലും ഞാൻ എടുക്കൂല.
ആണോ?
അങ്ങനെയാണ്.
നൂബിന് പോലും പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ചെയ്യാൻ പറ്റൂല.
നൂബിൻ ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ.
അത് ഇൻ the sense എന്നെ അടിച്ചേൽപ്പിക്കാൻ നോക്കിയാൽ പറ്റില്ല. റിക്വസ്റ്റ് ചെയ്താൽ പിന്നെയും പറ്റുമെന്ന് തോന്നുന്നു.
ഓക്കേ. ഓ പാവം നൂബിൻ.
റിക്വസ്റ്റ് അല്ല, റിക്വസ്റ്റ് ചെയ്താൽ ഇൻ the sense സ്നേഹത്തോടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലതായിരിക്കും, അല്ലാതെ അയ്യോ നീ ചെയ്യണേ അങ്ങനെയല്ല, ഇത് നീ ചെയ്താൽ നല്ലതായിരിക്കും, നീ ഒന്ന് ആലോചിച്ച് നോക്ക് എന്ന് പറയുമ്പോൾ ചിലപ്പം ഓക്കെ.
അതെ, മനസ്സിലായി എനിക്ക്.
കാരണം നമ്മൾ എപ്പോഴും എടുക്കുന്ന തീരുമാനം ശരിയാവണം എന്നില്ല. അപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുമല്ലോ, പാർട്ട്ണറുമായിട്ടും ഫാമിലിയൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്യുമല്ലോ.
ഓക്കേ, ഇനി നമുക്കൊരു സെഗ്മെന്റിലേക്ക് പോവാം. ഓക്കെ, സെഗ്മെന്റിന്റെ പേര് why these headlines. അതായത് ബിന്നിനെ കുറിച്ച് തന്നെ യൂട്യൂബിൽ വന്ന കുറച്ച് ഹെഡ്ലൈൻസ് ഉണ്ട്. ആ ഹെഡ്ലൈൻസ് ആണ് ഞാനിപ്പോ എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് പറയാം, വായിച്ച് കഴിയുമ്പോ പറയണം എന്തുകൊണ്ട് ഈ ഹെഡ്ലൈൻസ് വന്നു എന്നുള്ളത്. ഓക്കെ, ആന്റിയുടെ വീടിനടുത്തുള്ള പെൺകുട്ടി, മമ്മൂട്ടി ചിത്രത്തിലെ നായിക, 7 വർഷത്തെ പ്രണയകഥ. ഞാൻ തൊട്ട് മുന്നേ നിർത്തിയത്. ഓക്കെ, ഇവിടെ നിന്ന് തുടങ്ങാം. നൂബിനെ കുറിച്ചുള്ള ആ പ്രണയകഥ.
അത് നൂബിൻ, അത് നൂബിനോട് ചോദിക്കുന്നതായിരിക്കും.
അതെന്താ നൂബിന് മാത്രം അറിയുള്ളൂ നിങ്ങളുടെ ഇടയിലുള്ള പ്രണയകഥ? ഏ?
അത് ഞാനെന്ത് പറയാനാ, ഇത് ഞാനെന്ത് ഒരു മിനിറ്റ്, ഞാനെന്ത് പറയാനാ, ഇത് ഈ കഥ നൂബിനാണ് പറഞ്ഞത്.
ആ. ആ,
ഈ കഥ
അതെ, അത് നൂബിൻ പറഞ്ഞു. അപ്പൊ ആ വേർഷൻ എന്താന്ന് ബിന്നിക്ക് അറിയാലോ. അപ്പൊ പിന്നെ ബിന്നിക്ക് പറയാലോ അതെന്താണെന്നുള്ളത്. ആരാദ്യം പറഞ്ഞത്? ഇഷ്ടം പറഞ്ഞതാരാ പറഞ്ഞത്?
അത് നൂബിനാണ് പറഞ്ഞത്. നമ്മള് സോഷ്യൽ മീഡിയ വഴി കണക്ട് ആയതാണ്.
ആ ആ
കണക്ട് ആയതിനു ശേഷം ഫ്രണ്ട്സായി, പിന്നെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തു, പിന്നെ നൂബിൻ പ്രപ്പോസ് ചെയ്തു.
ഉം. ആ.
എനിക്ക് അറിയാമായിരുന്നു പ്രപ്പോസലിലേക്ക് പോകുമെന്ന്.
ആദ്യമേ ചെയ്തു.
ആ, എനിക്കറിയാം. ആദ്യമേ അല്ല,
അപ്പൊ എന്തുകൊണ്ട് ഈ പറയുന്ന പോലെ ബൗണ്ടറി ഒന്നും കീപ്പ് ചെയ്തില്ല നൂബിന്റെ കാര്യത്തിൽ?
ആദ്യമേ സ്മെല്ല് ചെയ്ത് പ്രപ്പോസലിലേക്ക് പോകുന്നല്ല, ഫ്രണ്ട്സ് ആയി ലൈക്ക് എനിക്കൊരു ക്രഷ് തോന്നി ഇനീഷ്യലി കണ്ടപ്പം.
ആ.
പക്ഷെ അത് പ്രപ്പോസലിലേക്ക് പോകണം എന്ന് വിചാരിച്ചിട്ട് ചാറ്റ് ചെയ്തതല്ല.
ഓക്കെ.
എനിക്കറിയാൻ മേലാത്ത ഒരാൾക്ക് ഞാൻ ഫസ്റ്റ് ടൈം റിക്വസ്റ്റ് അയച്ചതാണ്. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം അങ്ങോട്ട് ഞാൻ റിക്വസ്റ്റ് അയച്ചതാണ്.
അതെന്തുകൊണ്ട്, എന്തിന്?
അത് ആ ഒരു മൊമെന്റ്, ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് നമുക്കൊരു മിസ്റ്റേക്ക് വരും.
എനിക്ക് ഇത്രയും നേരം ബിന്നി എന്റെ അടുത്ത് പറഞ്ഞു വന്നിരുന്നത് എല്ലാം നൂബിന്റെ കാര്യത്തിലായപ്പോഴത്തേക്ക് പോയി.
അതെന്താ അതേ പറഞ്ഞേ, നമുക്ക് മിസ്റ്റേക്ക് പറ്റുമല്ലോ, നമുക്ക് വിധിച്ചിട്ടുള്ളത് കറങ്ങി തിരിഞ്ഞാലും വരുമല്ലോ.
അല്ലേ? നൂബിനോട് ഇരിപ്പുണ്ട്, മിസ്റ്റേക്ക് അത് പറയണ്ട.
ആ, അത് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന പറ്റാറുണ്ട്.
പറയാം.
അല്ല, ഞാൻ ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ എൻ്റെ ഫേസ്ബുക്കിൽ ആകെ 400 ഫ്രണ്ട്സ് എന്തോ ഉള്ളൂ, അതും ചങ്ങനാശ്ശേരിക്കാര് അറിയാവുന്നവർ മാത്രമേ ഉള്ളൂ. അപ്പൊ എൻ്റെ ഫ്രണ്ട് ഞാനും കൂടി ഇന്ന് ഫേസ്ബുക്ക് നോക്കിയപ്പോ ഈ ചെറുക്കൻ കൊള്ളാലോ, ലൈക്ക് ഈ ചെറുക്കൻ ഏതോ ഒരു <laughs> അത് പറഞ്ഞാൽ ട്രോളാവും.
പ്രോബ്ലം ഒന്നുമില്ല, പറഞ്ഞോളൂ എന്താന്ന്.
അല്ല, അപ്പൊ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഇരുന്ന് ഇങ്ങനെ ഫേസ്ബുക്ക് നോക്കിയപ്പോ കണ്ടതാണ്. അപ്പൊ അങ്ങനെ കണ്ടപ്പം കൊള്ളാലോ എന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ഓക്കെ ജസ്റ്റ് ഒന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആ ഫ്രണ്ട് സർക്കിൾ ഒന്ന് വൈഡർ ആക്കണം എന്ന് തോന്നിയ ഒരു അബദ്ധം, റിക്വസ്റ്റ് അയച്ചു.
ഉം. ആ.
അപ്പൊ എനിക്ക് പേടിയുണ്ട് കേട്ടോ, കാരണം ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഒരാൾക്ക് റിക്വസ്റ്റ് അയക്കുന്നത്.
ഉം.
എൻ്റെ വിചാരത്തിൽ അത് വളരെ റോങ് ആണ്, നമ്മൾ ആർക്കും അങ്ങോട്ട് അയച്ചുകൂടാ, അത് വളരെ റോങ് ആണ് എന്നാണ് എൻ്റെ വിചാരം.
ആ.
പെമ്പിള്ളേരാരും അങ്ങോട്ട് റിക്വസ്റ്റ് അയക്കാൻ പാടില്ല.
ഇല്ല,
അന്നത്തെ ടൈമിൽ അതൊരു പൊട്ട ബുദ്ധിയായിരുന്നു.
7 വർഷം മുമ്പേ പൊട്ട.
7 വർഷമല്ല, I think അതിനു മുമ്പ് പരിചയപ്പെട്ട.
ആ. ആ, ഇപ്പൊ അതിലെ കൂടുതലായല്ലോ. ആ.
അപ്പം എൻ്റെ മനസ്സിൽ അങ്ങനെയാണ്, പെൺകുട്ടികൾ അങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ അവർക്ക് ക്രഷ് ഉണ്ടെന്ന് വിചാരിക്കും എന്നുള്ള രീതിയിലാണ് മൈൻഡിലുള്ളത്.
ആ.
അപ്പൊ ഞാൻ അങ്ങോട്ട് അയച്ചു. പിന്നെ മെസ്സേജായി, ഫ്രണ്ട്സായി.
ഓ, അവിടെ നിന്ന് അതൊന്ന് കിട്ടാൻ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു, തിരിച്ച് റെസ്പോണ്ട് ചെയ്തു.
അതെ, വിട്ട് അവിടെ ആ സമയത്ത് ആര് മെസ്സേജ് അയച്ചാലും റിപ്ലൈ ചെയ്യുമായിരുന്നു. എല്ലാവർക്കും റിപ്ലൈ വാരിക്കോരി കൊടുക്കുന്ന കൂട്ടത്തിലായിരുന്നു. അങ്ങനെ ഫ്രണ്ട്സായി, പിന്നെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ അത് ഇഷ്ടത്തിലേക്ക് വന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ് പറയുന്നതും പ്രപ്പോസ് ചെയ്യുന്നതും ഒക്കെ പറയുന്നതും ഒക്കെ. അത് പിന്നെ ഭയങ്കര ഒരു സംഭവമായിരുന്നു. അത് കല്യാണത്തിലേക്ക് വരെ എത്തിക്കുന്നത് വലിയൊരു ജേർണി ആയിരുന്നു.
അപ്പൊ ഈ ഇതില് പറഞ്ഞത് ആന്റിയുടെ വീടിനടുത്തുള്ള പെൺകുട്ടി എന്ന് പറഞ്ഞത് അതെന്താ?
അതാ ഞാൻ പറഞ്ഞത് നൂബിന്റെ അടുത്ത് ചോദിക്കണം.
എന്നാലും നൂബിൻ പറഞ്ഞു. ഇപ്പൊ എനിക്ക് ഞാൻ ഇന്റർവ്യൂ ചെയ്തോണ്ടിരിക്കുന്നത് പിന്നീട് എടുത്തല്ലേ. അപ്പൊ ഈ ആന്റി എന്ന് പറയുന്ന ആരുടെ ആന്റിയാണ്?
മാതാ പറ, മാതാ
ആ,
പറ മാതാ.
അത് പറയാൻ പറ്റൂലല്ലോ, അവിടെ മൈക്കില്ലല്ലോ, ഇവിടെ അല്ലേ മൈക്കുള്ളൂ. പറയൂ, എന്താണ്?
അത് നൂബിൻ എന്തോ പൊട്ടത്തരം പറഞ്ഞതാണ്.
അങ്ങനത്തെ ഒരു സംഭവം ഇല്ല.
അങ്ങനെ ഒരു സംഭവം ഇല്ല. നൂബിൻ അന്ന് എന്തോ പറഞ്ഞു, എന്താ പറഞ്ഞ മാതാ?
അന്ന് അത് പറഞ്ഞ സമയത്ത് നൂബിന്റെ വേറെ ഏതെങ്കിലും ഒരു ഗേള് കയറി പോയിട്ടുണ്ടാവും.
എനിക്ക് തോന്നുന്നു അതിന്റെ ഇടയ്ക്ക് നൂബിന്റെ പഴയ ലവ് സ്റ്റോറി എന്തേലും വന്നു കാണും.
ആ, വന്നിട്ടുണ്ടാവും.
ഞാൻ എന്നിട്ട് അത് പറഞ്ഞപ്പോ ഞാൻ അങ്ങനെ ആലോചിച്ചു, ഇനി പോട്ടെ എന്തായാലും പറഞ്ഞു, ഇനിയിപ്പം ഇതാക്കണ്ട വിചാരിച്ചു.
ആ,
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല ആ കഥ എന്താന്ന് നൂബിന് മാത്രമേ അറിയൂ.
പറയ്.
ആന്റിയുടെ വീടിന് അടുത്തുള്ളതെന്ന് പറയാൻ പറ്റില്ല. നൂബിന്റെ ഒരു റിലേറ്റീവ് ഉണ്ട്, അതിന് ഏകദേശം അടുത്താണ്, പക്ഷെ ഒത്തിരി അടുത്തൊന്നും അല്ല.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് കണ്ടിട്ടൊന്നുമില്ല.
ഉം. ഇല്ല.
ഞങ്ങൾ ഫേസ്ബുക്ക് വഴി തന്നെയാണ് കണക്ട് ആയത്. അപ്പൊ നൂബിന്റെ അടുത്ത് ആരോ കഥ ചോദിച്ചപ്പോ ഈ കഥയൊക്കെ അതിന്റെ ഇടയ്ക്ക് കൊണ്ടിട്ടതാണ്.
നൂബിൻ ബോയ്സ് അല്ലേ, ആ പ്രായത്തിലല്ലേ, ബിന്നി ബെന്നി ബീനു വേറെ കൊറേ കാണും.
അതെ, കൊറേ കാണും.
ആള് പെട്ടെന്നേ ഇവളെ ഞാൻ എവിടുന്നാ ലോക്ക് ചെയ്ത്, ഇവളെ ഞാൻ എവിടുന്നാ ലോക്ക് ചെയ്ത്, കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും.
പെട്ടെന്ന് കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും.
പാവം കുട്ടി അവസാനം പെട്ടു.
അതെ, അതാ ഞങ്ങൾ പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ പെട്ടുപോയത്.
ബിന്നി അങ്ങ് കെട്ടി അങ്ങ് ലോക്ക് പെട്ടുപോയി. എന്റെ ബിന്നിക്ക് അങ്ങനെ നൂബിനെ ലോക്ക് ചെയ്യണം, ഇവൻ തന്നെയാണ് എനിക്ക് കറക്റ്റ് ആയിട്ട് എന്ന് തോന്നിയത്, ആ സ്പാർക്ക് അടിച്ചത് നൂബിന്റെ എന്ത് ക്വാളിറ്റി കണ്ടിട്ടാവും?
നൂബിന്റെ ഫാമിലീനെ ടേക്ക് കെയർ ചെയ്യുന്നത് കണ്ടിട്ടാണ്. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ലൈക്ക് എനിക്കിങ്ങനൊരു എന്താ പറയുക, പീസ്ഫുൾ ആയിട്ട് ഉള്ളൊരു ഫാമിലി ഉണ്ടാവുക. മീൻസ് ആ ഒരു എൻവയറോൺമെൻറ്റ് എല്ലാവർക്കും കിട്ടണം എന്നില്ല. അപ്പം ഞാൻ ആ പ്രയോറിറ്റിയാണ് കൊടുത്തത്. ബാക്കി എഡ്യൂക്കേഷനോ ലുക്കോ സ്വത്തോ കാര്യങ്ങളോ കമ്മ്യൂണിക്കേഷൻ സ്കില്ലോ സ്മാർട്ട്നെസ്സോ ഒന്നുമല്ല. നൂബിന്റെ ഫാമിലീനെ ടേക്ക് കെയർ ചെയ്യുന്നതും അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുന്നതും ഒക്കെയാണ്, പേഷ്യൻ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതൊക്കെയാണ്. കാരണം ഞാൻ അങ്ങനെ ഒരാളെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എന്ത് പീസ്ഫുൾ ലൈഫാണോ ഉള്ളത് അത് കിട്ടുമെന്ന് എനിക്ക് അന്നേ തോന്നി.
ഓക്കെ, ജഡ്ജ്മെന്റ് എത്ര കറക്റ്റ് ആയി.
അതുകൊണ്ടാണ് ഞാൻ അത് അന്ന് ലോക്ക് ചെയ്തത്. അതെൻ്റെ കറക്റ്റ് ആയിരുന്നു. എൻ്റെ വീട്ടുകാരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടൊന്നും അവർ സമ്മതിച്ചില്ല.
ആ, കറക്റ്റ് ആയിരുന്നു.
പക്ഷെ ഞാനായിരുന്നു റൈറ്റ്.
അത് ബിന്നിക്ക് കറക്റ്റ് ആയിരുന്നു. ഇനി ഞാൻ ആ മൈക്ക് നൂബിന്റെ അടുത്ത് കൊടുക്കണം.
നൂബിന് കറക്റ്റ് അല്ല, നൂബിന് പറ്റിപ്പോയി. നൂബിന്റെ ജഡ്ജ്മെന്റിന് ഞാൻ നിന്ന് കൊടുത്തില്ല.
പാവം നൂബിൻ ഇപ്പൊ പെട്ടു.
നൂബിന് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വരെ ഞാൻ വളരെ സോഫ്റ്റ് ആയിട്ട് സംസാരിച്ച് എല്ലാ കാര്യവും ചെയ്തു തരും എന്നൊക്കെ പറഞ്ഞ് ബ്ലഫ് ചെയ്ത് അവസാനം കല്യാണം കഴിഞ്ഞപ്പം
ആ ആ എന്റെ വേറെ ആ മാസ്ക് അങ്ങ് എടുത്ത് മാറ്റി.
അതെ മാറ്റി.
നൂബിൻ ഇപ്പൊ ശരിക്കും നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ ബിഫോർ ബിന്നി, ഇപ്പോൾ നീ ഇങ്ങനെയാണല്ലോ എന്നുള്ള ഒരു വേറൊരു ആ ഞെട്ടലിലൂടെ ആയിരിക്കും ഓരോ ദിവസം പോയിക്കൊണ്ടിരിക്കണത്.
അതെ അതെ, പിന്നെ ഇപ്പൊ അത് ശീലായി.
അങ്ങനെ നൂബിന് ഏറ്റവും കൂടുതൽ ഷോക്ക് ചെയ്ത് പിന്നീട് എന്തൊരു ചേഞ്ച് കണ്ടിട്ടാവും?
ഫസ്റ്റ് ഓഫ് ഓൾ ലുക്കിൽ തന്നെ കണ്ടിട്ടൊരു ഷോക്കായിട്ടുണ്ട്. അതായത് ഞാൻ പണ്ട് ഫോട്ടോ പ്രേമിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഫോട്ടോ അയച്ചു കൊടുത്തപ്പോഴേ എനിക്ക് ഭയങ്കര ഹൈറ്റ് ഒക്കെ ഉണ്ടെന്നാ വിചാരിച്ചത്.
അതെന്താ? ആ,
എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത്ര ഹൈറ്റ് ഉണ്ട്, എനിക്ക് അത്യാവശ്യം ഹൈറ്റ് ഒക്കെ ഉണ്ട് എന്ന് ഞാൻ തോന്നി.
കൊട്ടി കൊള്ളാം.
കണ്ടിട്ടില്ലല്ലോ, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് അല്ലേ.
ആ.
ലാസ്റ്റ് എയർപോർട്ടിൽ വന്നിട്ട് ആദ്യമായിട്ട് കാണും നൂബി, ഇതിന് ഇത്രയും പൊക്കമുള്ളോ, ഇതാണെങ്കിൽ ഒരു ചെടിയുടെ ഒക്കെ അടുത്ത് നിന്നുള്ള ഒരു ഫോട്ടോ അയച്ചു തന്നേക്കുന്നത്.
ആ,
അപ്പൊ ചെടിയുടെ ഒക്കെ അടുത്ത് നിന്നപ്പോ അതിന് അത്ര ഹൈറ്റ് ഒക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചല്ലോ, പക്ഷെ ആ ചെടി ഇത്രേ ഉള്ളൂ. അതെന്റെ കുഴപ്പമില്ല, നൂബിൻ തെറ്റിദ്ധരിച്ച എന്റെ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അങ്ങനെ ലുക്ക് വൈസ് ഒരു ഷോക്ക് ഉണ്ടായിരുന്നു, ഹൈറ്റ് കുറവായിരുന്നു എന്നുള്ളത് എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
ഉം. ആ.
പിന്നെ സ്വഭാവം എനിക്ക് തോന്നുന്നു, സ്വഭാവം നമ്മൾ എങ്ങനെ ഇപ്പം എത്ര ലവ് മാരേജ് ആണെന്നുണ്ടെങ്കിലും എനിക്കറിയില്ല, ഒന്നിച്ച് ജീവിച്ചു തുടങ്ങുമ്പോഴേ കുറേയൊക്കെ റിവീൽ ആവത്തുള്ളൂ.
ഉം. അതെ, റിയൽ ക്യാരക്ടർ
അപ്പൊ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളു, അല്ലാതെ ഷോക്കിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ? എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാം അറിയാമായിരുന്നു. ഇവൻ പ്രേമിച്ച കാലത്ത് പോലും വഴക്കുണ്ടാക്കാറുണ്ട്, എങ്ങനെ ഷൗട്ട് ചെയ്യും, കരയുമ്പോ എങ്ങനെയാണ്, പിണങ്ങി എത്ര നേരം ഇരിക്കും, ഇതൊക്കെ അറിയായിരുന്നു.
ഉണ്ട്. ഉം. ഉം. ആരാ കൂടുതൽ സമയം പിണങ്ങിയിരിക്കാറ്?
ഓഫ്കോഴ്സ് നമ്മൾ പെണ്ണുങ്ങളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ.
അതെ. എന്നിട്ട് പാച്ചപ്പ് ചെയ്ത് കൊണ്ടുവരണതോ?
നൂബിൻ ഞാനും ചെയ്യും.
നൂബിൻ. ആ.
ഞങ്ങൾക്ക് അങ്ങനെ വഴക്കുണ്ടാവാറില്ല അധികം സീരിയസ് ആയിട്ട്. ഉണ്ടായാൽ തന്നെയും രാത്രി കിടന്നു കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് മാറും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂബിൻ പെട്ടെന്ന് ഉറങ്ങും, ഞാനാണ് പിന്നെയും അത് മനസ്സിലിട്ടോണ്ടിരിക്കുക.
ഉം. ഉം.
ഉറങ്ങാൻ കിടക്കുമ്പോഴും ഒന്ന് വഴക്ക് പിടിക്കാന്ന് പറഞ്ഞ് ഞാനായിരിക്കും ഇരിക്കുന്നത്.
ആ.
പക്ഷെ നൂബിൻ ടപ്പെന്ന് പറഞ്ഞ് അങ്ങ് ഉറങ്ങും.
ആ.
പിന്നെ വഴക്കുണ്ടാക്കാൻ ആളില്ല, ഉറങ്ങിയല്ലോ.
ആ.
അപ്പൊ ഞാൻ വിചാരിക്കും ഓക്കെ നാളെ രാവിലെ ആട്ടെ, സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നു വഴക്കുണ്ടാക്കിയിട്ട് നാളെ രാവിലെ കൊടുക്കാന്ന് വിചാരിക്കും.
ആ.
പക്ഷെ നാളെ രാവിലെ ആകുമ്പോൾ പുള്ളിക്ക് ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ എന്ത് പറഞ്ഞ് ഞാൻ വഴക്കുണ്ടാക്കാനാ, ലൈക്ക് ഞാനും പിന്നെ അങ്ങ് വിടും, Silly matter.
ആ.
പിന്നെ നമുക്ക് പീസ് ഓഫ് മൈൻഡ്, എനിക്ക് ഇമ്പോർട്ടൻസ് ഉള്ള കാര്യങ്ങളാണ് പീസ് ഓഫ് മൈൻഡ്.
Peace of mind.
എപ്പോഴും നമ്മൾ ഇരിക്കുന്ന എൻവെറോൺമെന്റ് പീസായിരിക്കണം, സമാധാനമായിട്ടിരിക്കണം.
ഉം. ഉം.
എങ്കിൽ നമുക്ക് സന്തോഷിക്കാനും നമുക്ക് വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനൊക്കെ പറ്റും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ സില്ലി മാറ്റേഴ്സ് ഒക്കെ അങ്ങനെ അങ്ങ് വിടും.
ഓക്കെ. വിട്ടു വിട്ടു. അങ്ങനെ ഇപ്പൊ സമാധാനപരമായിട്ട് സക്സസ്ഫുൾ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ, പോയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ. ഞാൻ അഭിനയിക്കുന്നത് കാശുണ്ടാക്കാൻ വേണ്ടിയല്ല, നടി ബിന്നി.
ഇത് ഏത് ഇന്റർവ്യൂവിന് പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല സത്യമായിട്ടും.
ഉം.
കാരണം അതെനിക്ക് തോന്നുന്നു ചോദ്യം ചോദിച്ചത് നമുക്ക് എന്തോ റെമുനറേഷൻ്റെ കാര്യം എന്തോ ചോദിച്ചപ്പോഴായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
ഉം.
കാരണം അത് ഞാൻ പറഞ്ഞതാണോന്ന് പോലും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അതാ ഞാൻ ചോദിച്ചത് ഏത് ഇന്റർവ്യൂ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല, എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഓർമ്മ വന്നില്ല.
ആ, അത് എനിക്കറിയില്ല. ഉം.
ഓഫ് കോഴ്സ് not എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ബിഗിനിങ് സ്റ്റേജിലാണുള്ളത്.
ഉം.
എനിക്ക് വളരെ കുറഞ്ഞ പേയ്മെൻറ്റിലാണ് ഞാനിപ്പം ഗീതാഗോവിന്ദം ഫുൾ കംപ്ലീറ്റ് ചെയ്തത്.
ചെയ്തത്.
അപ്പം ആസ് എ ബിഗിനർ ആയതുകൊണ്ട് തന്നെ അപ്പം ഞാനത് പോകെ പോകെ ഇനീഷ്യലി ഞാൻ അതിനെപ്പറ്റിയൊന്നും പ്രോസസ്സ് ചെയ്തിട്ടില്ല. കാരണം ഇതെന്താണെന്നൊന്നും എനിക്ക് ആ ടൈമിൽ അറിയില്ല.
അറിയില്ല. ആ.
പിന്നെ പിന്നെ പോകെ പോകെയാണ് എനിക്ക് മനസ്സിലായത്, ലൈക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ഇമ്പാക്റ്റും കാര്യങ്ങളും ഞാൻ പറയില്ല, എനിക്ക് കിട്ടുന്ന ഒരു എനർജി ഇതൊക്കെയാണ് എന്നെ ഹാപ്പി ആക്കിയിട്ടുള്ളത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പേയ്മെൻറ്റ് ഡെയിലി വർക്ക് ചെയ്യുന്നതിൻ്റെ കാര്യത്തിൽ അത്രയും കൺസേൺഡ് ആയിരുന്നില്ല.
ആയിരുന്നില്ല. ഉം.
അല്ലാണ്ട് തന്നെ നമുക്ക് ഏഷ്യാനെറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് എന്താ ഇനാഗുറേഷൻസ്, ഫങ്ഷൻസ് അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ബാലൻസ്ഡ് ആയി പോയിട്ടുണ്ട്.
ഉം. ഉം.
ഒട്ടും ഇല്ലാന്നല്ല, ഏഷ്യാനെറ്റ് ചെയ്തത് കൊണ്ട് നമുക്ക് ആ ഒരു എന്താ ഹൈപ്പിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് അങ്ങനത്തെ വർക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോയി. ഈവൻ നൂബിനായാലും വർക്ക് ചെയ്യുന്നതുകൊണ്ടും അങ്ങനെ അങ്ങ് ഫിനാൻഷ്യലി ഓക്കെ ആയിട്ട് സ്റ്റേബിളായിട്ട് പോയിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇനി ഇനി കരിയർ ചെയ്യുമ്പോൾ നമുക്ക് നെക്സ്റ്റ് പ്രോജക്റ്റ് ഓൺവേർഡ്സ് നമുക്ക് മണിയും മാറ്ററാണ്.
ആ, ഇപ്പൊ പഠിച്ചു.
പഠിച്ചു.
ഇനി എങ്ങനെയാണ് എന്താണ്
ഇപ്പം നമ്മൾ മറ്റേ നമ്മൾ പഠിക്കുന്ന സ്റ്റേജായിരുന്നു, അതിൽ നമുക്ക് കുറച്ച് സാക്രിഫൈസ് ചെയ്യാം.
ആ ചെയ്യാം.
പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് പറയാലോ.
ഇനി നമുക്ക് പൈസ ചോദിച്ച് വാങ്ങിക്കാലോ. ഓക്കെ. സാജൻ സൂര്യയും ബിന്നിയും തമ്മിൽ സ്വരച്ചേർച്ച. ഒടുവിൽ സീരിയൽ അവസാനിപ്പിക്കാൻ തീരുമാനിച്ച് സീരിയൽ ടീം.
അതൊക്കെ ഫേക്ക് ന്യൂസുകളായിരിക്കും. അത് ഏത് മീഡിയ ആയിട്ടെങ്കിലും അത് അവരുടെ തംബ്നെയിൽ കൊടുത്തിട്ടൊരു ഹൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്തായിരിക്കും. എനിക്ക് അങ്ങനെ തോന്നുന്നില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല.
ആ.
ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കാറുണ്ട്, അത് ഞങ്ങളുടെ തന്നെ കോമഡി ഫൈറ്റ് ആയിരിക്കും, അതായത് ടോം ആൻഡ് ജെറി ഫൈറ്റ് ആയിരിക്കും.
ഉം. ആ.
അത് ഞങ്ങളുടെ സെറ്റിലുള്ളവർ കണ്ടിട്ടുണ്ടായിരിക്കും, ചെറിയ സ്റ്റുപ്പിഡ് മാറ്റേഴ്സ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുക.
ആഹാ.
അത് കുറച്ച് കഴിയുമ്പം സീൻ തീരുമ്പോഴോ ചിലപ്പം പുള്ളി പർപ്പസ്ലി എന്നെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് സീൻ ഡിമാൻഡ്സ്, ഞാൻ ഭയങ്കരമായിട്ട് പുള്ളീനെ ഷൗട്ട് ചെയ്യുന്ന സീനായിരിക്കും അടുത്തത്.
ഉം. ഉം.
അങ്ങനെ ഒരു തവണ എന്നെ പർപ്പസ്ലി പ്രൊവോക്ക് ചെയ്തു, പ്രൊവോക്ക് ചെയ്തിപ്പിച്ചിട്ട് ആ സീൻ ചെയ്യിപ്പിച്ചു.
ഓ.
അപ്പൊ ഇത് ഞാൻ അറിയുന്നില്ല പുള്ളിയുടെ ട്രിക്ക്.
ഓക്കെ. ആ.
ഇതാണ് ഞാൻ പറഞ്ഞ സാഞ്ചേട്ടൻ്റെ ചെറിയ ചെറിയ ട്രിക്ക്.
ട്രിക്ക് ഓരോരോ ആ.
അതായത് നന്നായിട്ട് ഇരുന്നിട്ട് എന്നെ വന്ന് പ്രൊവോക്ക് ചെയ്തു. അപ്പം ഞാൻ ഭയങ്കര ഇറിറ്റേറ്റ് ആയി. എന്നിട്ട് ആ സീൻ ചെയ്തപ്പം അതേ ദേഷ്യത്തിന് അത് അപ്പം ആ ഞാൻ പറയേണ്ട ഡയലോഗുകൾ പോലത്തെ ഒരു ഡയലോഗായിരുന്നു അതിൽ.
ഉം.
അപ്പം ഞാൻ ഭയങ്കര ദേഷ്യപ്പെട്ട് പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ അടിപൊളിയായി വന്നു അത്.
ഉം.
അപ്പോൾ പുള്ളിക്ക് സന്തോഷമായി. അത് കഴിഞ്ഞ് ഉടനെ വന്നിട്ട് എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ, അങ്ങനെയൊക്കെ സംഭവം.
ആ.
അല്ലാതെ ഇത് സീരിയസ് ഫേക്ക് ന്യൂസ് ആണ് തമ്മിൽ.
ഇതൊന്നും ആയിരുന്നില്ല. എന്നാ അത് കണ്ടിട്ട് വെച്ച് വന്ന ന്യൂസാണ് ഇത്.
പക്ഷെ ഇതൊന്നും ആർക്കും അറിയില്ല, നമ്മൾ സെറ്റിലുള്ളവർക്കല്ലാണ്ട് ആർക്കും അറിയില്ല പുറമെ.
ഉം. ഇനി ലാസ്റ്റ് ഒരേ ഒരു സെഗ്മെന്റിലും കൂടെ ഞാൻ പോവാണ്. ദ സെഗ്മെന്റിന്റെ പേര് ലൈഫ് ടൂൾസ് എന്നാണ്. അതായത് ഞാനിപ്പോ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയും, അത് എപ്പോഴെങ്കിലും ഗീതുവിന്റെ ലൈഫിൽ ഉപയോഗിച്ചിട്ടുണ്ടോ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ, അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, അതാണ് അറിയേണ്ടത്.
ഓക്കെ.
പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം. Okay, manage negative people around you.
ആ, ഡെഫിനറ്റ്ലി പറ്റിയിട്ടുണ്ട്.
Manage ചെയ്യാൻ വന്നിട്ടുണ്ടോ?
ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ചില സിറ്റുവേഷൻസ് സ്ലൈറ്റ്ലി ഉണ്ട്, ഡെഫിനറ്റ്ലി
മാനേജ് ചെയ്യാൻ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ. Revenge to somebody
ചെയ്യണമെന്ന് ഒരുപാട് വിചാരിക്കും, പക്ഷെ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആണോ? അങ്ങനെ റിവെഞ്ച് എടുക്കാൻ പറ്റാറില്ല.
അല്ല, ആ ഒരു മൊമെന്റിൽ വിചാരിച്ചിട്ടുണ്ട്, പിന്നെ വിചാരിക്കും നമ്മൾ ആ ആളല്ലല്ലോ, നമ്മൾ നമ്മളല്ലേ.
ആ, ഓക്കെ. വളരെ സ്ട്രോങ് ആണ് ബിന്നി, പക്ഷെ ബട്ട് സ്റ്റിൽ അങ്ങനെ ഒരു റിവെഞ്ച് എടുക്കാൻ പറ്റാറില്ല.
അല്ല, റിവെഞ്ച് ഇൻ the sense ചെറിയ കാര്യങ്ങളൊക്കെ ഇപ്പൊ പറഞ്ഞാൽ തീരുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പറഞ്ഞു വിടും.
ഓക്കെ.
പക്ഷെ കുറെ കൂടെ എന്താ പറയുക, നമ്മുടെ ഒരു ഭയങ്കര ഒരു കാര്യം റിവെഞ്ച് എന്നുള്ള വേർഡ് യൂസ് ചെയ്യുമ്പോഴേ അത് കുറച്ച് ഹാർഡാണല്ലോ. ആ ഒരു രീതിയിലേക്കൊന്നും നമ്മൾ പോയിട്ടില്ല.
ഓക്കെ, അങ്ങനെയൊന്നും വരാതെ വരട്ടെ.
അല്ല അല്ല, വരണം എന്ന് വിചാരിച്ച് നമ്മൾ വിചാരിച്ചാൽ അത് വരും, ഡെഫിനറ്റ്ലി ചെയ്യാവുന്നതേ ഉള്ളൂ.
ആ ആ
പക്ഷെ നമ്മൾ ആ പേഴ്സൺ അല്ലല്ലോ.
Okay.
That what make us different അല്ലേ?
Regret for that decision ഉണ്ടായിട്ടുണ്ടോ?
റിഗ്രറ്റ് ഫോർ that decision ഇല്ല,
ഇല്ല. സിനിമയിലേക്ക് പോയതാണെങ്കിലും മെഡിസിൻ എടുത്തതാണെങ്കിലും പിന്നീട് സീരിയലിലേക്ക് വന്നതാണെങ്കിലും
ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പം അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടുന്നില്ല. ലൈക്ക് അങ്ങനെ തോന്നുന്നില്ല.
ഇല്ല. ലൈഫിലേക്ക് എടുത്ത എല്ലാ ഡിസിഷൻസും കറക്റ്റ് ആയിട്ട് തന്നെ തോന്നുന്നു.
ചെറിയതെന്തെങ്കിലും ഉണ്ടാവാം, പക്ഷെ വലിയ ഡിസിഷൻസ് എല്ലാം ഞാൻ എടുത്തത് എനിക്ക് ഓക്കെ ആയിട്ട് തന്നെയാ തോന്നുന്നത്.
ഓക്കെ. കർമ്മ റിയാക്ട്സ്
കർമ്മ റിയാക്ട്സ് അത് വെയിറ്റ് ചെയ്യാണ്, സ്റ്റിൽ വെയിറ്റിംഗ് to react.
ആണോ? ഇതുവരെ കർമ്മ റിയാക്ട് വന്നിട്ടില്ല.
React വന്നിട്ടില്ല.
ചെയ്തു പോയതിന്റെ എന്തെങ്കിലും ഇങ്ങ വരും എന്ന് വിചാരിക്കുന്നു.
വരാം,
നല്ലതെന്നോ ചീത്തയെന്നോ?
എനിക്ക് രണ്ടും അറിയില്ല. ലൈക്ക് എനിക്കിങ്ങനെ നല്ലതെന്ന് ഉദ്ദേശിക്കുന്നത് ചില കാര്യമല്ലേ, ഞാൻ എടുത്ത ഡിസിഷനിൽ നിന്നുള്ള നല്ലത് എനിക്ക് വന്നിട്ടുണ്ട്.
അല്ലാണ്ട് ഞാൻ ചെയ്ത നന്മകളിൽ നിന്നുള്ള നന്മയാണ് അതെന്നുള്ളത് എനിക്കറിയില്ല. എനിക്കൊരു റിയലൈസേഷൻ വന്നില്ല. റാൻഡം പീപ്പിൾസ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് പ്രതീക്ഷിക്കാത്ത സിറ്റുവേഷൻസിൽ.
ഉം.
ചിലപ്പോൾ അത് ഞാൻ വിചാരിക്കുന്ന എൻ്റെ നന്മ കൊണ്ടിട്ടല്ല, എൻ്റെ മമ്മി ചെയ്ത നന്മ കൊണ്ടിട്ടായിരിക്കും എനിക്ക് വരിക, അവർ പ്രാർത്ഥിക്കുന്നതുകൊണ്ടായിരിക്കും.
ഉം. ആ ആ
ശരിക്കും ഞാനായിട്ട് ചെയ്തതിൻ്റെ നന്മ എനിക്ക് വരുന്നതായിട്ട് ഞാൻ റിയലൈസ് ചെയ്തിട്ടില്ല.
നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ?
അതെ, അല്ല അങ്ങനെ വന്നാലും ഞാൻ വിചാരിക്കും എൻ്റെ മമ്മി എനിക്ക് പ്രാർത്ഥിക്കുന്നതുകൊണ്ടായിരിക്കും.
ഉണ്ട്.
അതാണ് എൻ്റെ മൈൻഡിൽ ഫസ്റ്റ് വരിക.
Oh, okay. They will come to you when you get stardom. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആ, അങ്ങനത്തെ ഒരു കുറേ ആൾക്കാരുണ്ട്.
ഉണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, that was fake people and genuine എന്നുള്ളത് അതെല്ലായിടത്തും എക്സിസ്റ്റിംഗ് ആണ്.
ഉം, ഉം. അപ്പൊ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുമുണ്ട് അല്ലേ?
അങ്ങനെയുണ്ട്, ഉണ്ട്, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി വരുന്ന ആൾക്കാരുണ്ട്.
സ്റ്റാർഡം വരുമ്പോൾ ഓടി ബിന്നീന്ന് പറഞ്ഞ് സ്നേഹം പിടിച്ചു വരും അല്ലേ?
ആ, വരുന്നുണ്ട്, ഉണ്ട്
Okay. Toxic people will destroy your peace.
Definitely. പക്ഷെ ഞാൻ ആരെയും അങ്ങോട്ട് അടുപ്പിക്കൂല.
പിന്നല്ല, ബൗണ്ടറി വരെ വരച്ച് ലക്ഷ്മണരേഖ വരച്ച് ഇവിടെ ഇരിക്കുന്ന പോലെ നിൽക്കുമ്പോൾ
അതെ, അല്ലാണ്ട് വന്നാലേ ഉള്ളൂ. പക്ഷെ അങ്ങനെ അല്ലാത്ത നമുക്ക് റിലേഷൻഷിപ്പ് ആണെങ്കിൽ കട്ട് ചെയ്തങ്ങ് വിടും വിടും.
വിടും. പിന്നെ പെട്ടെന്ന് അങ്ങനത്തെ എന്തെങ്കിലും സെൻസ് ചെയ്താൽ ആ സെക്കൻഡിൽ ബിറ്റ്നി അവിടെ നിന്ന് അവിടെ റിബൺ കട്ട് ചെയ്യുന്ന ടിക് അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കും.
അതെ അതെ, കട്ട് ചെയ്ത് കളഞ്ഞേക്കും. നമുക്ക് അങ്ങനത്തെ ഉള്ള ആൾക്കാരെ വേണ്ടല്ലോ ലൈഫിൽ ഫുള്ള്. അങ്ങനെയുള്ള ആൾക്കാരെ ആവശ്യമില്ല.
Okay. Strong stand because of your self respect
ആ, ഡെഫിനറ്റ്ലി.
ആണ്. സെൽഫ് റെസ്പെക്ട് കാരണം ഇങ്ങനത്തെ വളരെ ചില ഡിസിഷൻസിലൊക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്.
കാരണം സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതാണല്ലോ എനിക്കൊന്നും ഞാൻ മാത്രമായിരിക്കില്ല, ഇതെല്ലാവർക്കും ഒരേപോലെ ആയിരിക്കും. സെയിം.
ഓക്കേ, കഴിഞ്ഞു.
കഴിഞ്ഞോ?
യെസ്, ആ സെഗ്മെന്റും കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഗീതാ ഗോവിന്ദം വളരെ സക്സസ്ഫുൾ ആയിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്നു. അടുത്ത നല്ലൊരു പ്രൊജക്ടിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ബിന്നിക്ക് ബിന്നി ആഗ്രഹിക്കുന്ന പോലത്തെ മൂവിയോ മറ്റെന്തെങ്കിലുമൊക്കെയോ നല്ല നല്ല പ്രൊജക്ട്സുകൾ ഭാഗമാകാനായിട്ട് ബിന്നിക്ക് പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം.
Thank you.